കട്ടപ്പന സബ് ജില്ലാ പ്രവൃത്തി പരിചയമേളയും IT മേളയും 15-ന് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മേള ഉദ്ഘാടനം ചെയ്യും.
ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നായി 1500-ഓളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന മേളയുടെ വിജയത്തിനായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ചെയർമാനും പ്രിൻസിപ്പൽ കെ.എൽ. സുരേഷ് കുമാർ ജനറൽ കൺവീനറുമായ 50 അംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി ഏതാണ്ട് 2000-ത്തോളം പ്രതിഭകൾ, അതോടൊപ്പം അവരെ എസ്കോർട്ട് ചെയ്യുന്ന അധ്യാപകർ, രക്ഷകർത്താക്കളൊക്കെ കൂടി ഏതാണ്ട് 3000-ത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു വലിയ മേളയാണ് ഈ പ്രവൃത്തി പരിചയ മേളയും IT മേളയും മുരിക്കാട്ടുകുടിയിൽ എത്തുമ്പോൾ സംഭവിക്കുക. ഈ പരിപാടിയുടെ ഭാഗമായി വിവിധ അതിന്റെ പ്രചരണ പരിപാടികളും അതുപോലെ തന്നെ രക്ഷകർത്താക്കളെയും കുട്ടികളെയുമൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഏറ്റവും ഭംഗിയാക്കുവാനുള്ള നല്ല ഊർജിതമായ ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
15-ാം തീയതി രാവിലെ 9-ന് ചെയർമാൻ സുരേഷ് കുഴിക്കാട്ടിൽ പതാക ഉയർത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മേള ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്യും.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളെന്ന് ആ വെളിയിൽ നിന്ന് കേൾക്കും പോലെയല്ല, വളരെ വലിയ സൗകര്യമുള്ള ഒരു സ്കൂളാണ്. ഇപ്പോഴേ വളരെ നല്ല രീതിയിലുള്ള ഒരു സ്റ്റേഡിയം ഉണ്ട്, ഒരു ഗ്രൗണ്ടും ഉണ്ട്. അതുകൊണ്ട് പാർക്കിങ്ങിനായിരുന്നാലും മറ്റ് കാര്യങ്ങൾക്കായിരുന്നാലും വളരെ ഏറെ സൗകര്യങ്ങൾ, മറ്റുള്ള മാനേജ്മെന്റ്, മികവുറ്റ മാനേജ്മെന്റ് സ്കൂളുകളെ അതോടൊപ്പം നിൽക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ സ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഞങ്ങൾ നിർബന്ധമായിട്ടും ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഈ മേള വേണമെന്ന് നിർബന്ധിക്കുകയും ശ്രീ പ്രദീപ് സാറിന്റെ നേതൃത്വത്തിൽ അത് കിട്ടുകയും ചെയ്തത്.
രണ്ട് മേളകളാണ് നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. ഒന്ന് IT മേളയും രണ്ട് പ്രവൃത്തി പരിചയ മേളയും. അപ്പം IT മേളയിൽ ഏതാണ്ട് 15 ഇനങ്ങളിലായിട്ട് 123 കുട്ടികളാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പ്രവൃത്തി പരിചയ മേളയിൽ ഓരോ സെക്ഷനും LP, UP, high school, higher secondary സെക്ഷനുകളിൽ ഏകദേശം ഒരു 30 ഇനങ്ങളിലോളം വന്നുകൊണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി general convener principal K L. Suresh Krishnan, convener doctor V J. Pradeep Kumar, joint general convener HM in charge Shinu manual Rajan, vice chairman PTA president Prince Mattappally, publicity convener P S. Littimol എന്നിവർ പങ്കെടുത്തു.